ഹായ്, അപ്പോൾ നമ്മൾ പിന്നെ വീണ്ടും അഗർവാളിൽ വന്നാണ് ലോ വിഷൻ. അപ്പോൾ അതെന്തിനാന്നൊക്കെ ഉള്ളത് പറയാം. ഈ സ്ക്രീനിലിപ്പോൾ ഇതുണ്ടോ, ഇതിലിപ്പോൾ ഈ സ്ക്രീനിൻ്റെ സെൻറ്ററിലെ എൻ്റെ ഫേസ് ഉള്ളത്, അതെനിക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. മറ്റേത് എനിക്ക് അങ്ങനെ കാണത്തില്ല. സ്ക്രീനിൽ ഞാനുണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ മൂന്നോ നാലോ പേരുണ്ട്, അവർ എത്ര പേരുണ്ടെന്നുള്ളത് എനിക്ക് കാണത്തില്ല. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് കാണാം. ഞാനിവിടെ ഈ ഫോണിൻ്റെ സെൻറ്ററിലാണുള്ളത് എൻ്റെ ഫേസ്, അത് കറക്റ്റ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
முடிஞ்சிச்சு, ரிசப்ஷனில் பாருங்க.
അപ്പോൾ നമ്മൾ ശരവണ സ്റ്റോഴ്സിൽ വന്ന, ഇതിവിടെ ചെന്നൈയിലുള്ളൊരു സ്ഥലം. ഇവിടെ എന്തൊക്കെയോ എന്തെങ്കിലും സംഭവം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കാണാൻ വേണ്ടി വന്നാ ഞങ്ങൾ മൂന്നുപേരും കൂടെ. വണ്ടി വർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വന്ന അവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടി. പിന്നെ നമ്മൾ നേരത്തെ ആ ഞാൻ കൂടെയുണ്ട് പൊക്കോ. പിന്നെ നമ്മൾ നേരത്തെ വെച്ച് നോക്കിയൊരു ഗ്ലാസ്സില്ലേ, അത് ലോ വിഷന് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത് അതിൻ്റെ വിശദാംശങ്ങൾ അത് പറയാം ഞാൻ പിന്നെ. ഇതുണ്ട്, ഇതാണ് ശരവണ സ്റ്റോഴ്സ്. അത് ഓർഡർ ചെയ്തോ അല്ലെങ്കിൽ അതെന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള തിങ്കളാഴ്ച പറയാം കേട്ടോ. അപ്പോൾ അത് ലോ വിഷനെ പോയപ്പോൾ ചെക്ക് ചെയ്തു. അത് വെച്ചപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം തോന്നിയിരുന്നു കണ്ണിന്. എല്ലാം കാണുന്നതൊക്കെ അത്യാവശ്യം ദൂരമുള്ളതൊക്കെ അത്യാവശ്യം നന്നായിട്ട് കാണാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ബാക്കി പിന്നെ പറയാം കേട്ടോ. ഈ അഞ്ച് ദിവസം നിന്നതിൽ ഇന്നാണ് ആശുപത്രിയിലല്ലാതെ ഒന്ന് പുറത്തിറങ്ങുന്നത്. ഭക്ഷണം ഭക്ഷണം കഴിക്കാനും ആശുപത്രിയിലല്ലാതെ പുറത്തിറങ്ങുന്ന ഇന്ന. ആ പിന്നെ കഴിഞ്ഞ ദിവസം സിനിമയ്ക്ക് പോയായിരുന്നു. ആ ശരിയാ. എൻ്റെ അമ്മ, എന്ത് ഇവിടെ ചെന്നൈ പട്ടണം മൊത്തം ഉള്ളത്. എന്ത് തിരക്കവിടെ.
ജ്വല്ലറി നോക്കി എന്നാ വലുതാണ്.
വലിയ ജ്വല്ലറിയാണ്. കയറി വന്ന സ്ഥലത്തല്ലേ ഇത്. ഫിഫ്ത്ത് ഫ്ലോറാണ്. ഫിഫ്ത്ത് ഫ്ലോറിൽ വന്നിട്ട് നമ്മുടെ പല ഗ്രോസറീസ്, പെർഫ്യൂംസ്, നമ്മുടെ മറ്റേ ലുലു ഹൈപ്പർ മാർക്കറ്റൊക്കെ ഇല്ലേ, അത് തന്നെ. അതിൻ്റെ കുറച്ചുകൂടെ വൻപിച്ച ശേഖരം ഉള്ളൂ. ബിസ്ക്കറ്റുകൾ അങ്ങനെ. അപ്പം അത് എല്ലാവർക്കും കാണാൻ ബോറടിക്കുന്നുള്ളത് ഞാൻ സ്കിപ്പ് ചെയ്യുവാണ്. ഇത് സിക്സ്ത് ഫ്ലോറാണ്. സിക്സ്ത് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ ചെടി, ഇതൊക്കെ പ്ലാസ്റ്റിക് ചെടികളാണ്. അതൊക്കെ നമുക്ക് ഹോം വീട്ടിൽ ഡെക്കോർ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വെക്കാം.
ഇങ്ങനത്തെ സാധനമൊക്കെ നല്ലതായിരുന്നു അത് വെച്ച് വെക്കാൻ.
ഒരു ഒരു ഭംഗിക്ക്
നയൻ ഫിഫ്റ്റിയാ ഇത്.
ഇതിൽ ചെടി ഇറക്കി വെക്കാം. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? അച്ഛൻ അവിടെ നിന്ന് വരുമ്പോൾ ഇങ്ങനെ കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഇങ്ങനത്തെ ചെടികളല്ല, അല്ലാതെ ഭംഗിയുള്ളത്.
ഇതിനൊക്കെ വെച്ചാൽ എളുപ്പമുണ്ടല്ലേ? അങ്ങനെ ചുമ്മാ എടുത്ത് വെച്ചാൽ മതി.
പക്ഷെ കളർ ഫെയ്ഡ് ആവുമെന്ന് അറിയില്ല അച്ഛാ.
അകത്തല്ലേ വെക്കാൻ?
അതിൻ്റെ അല്ല, ഇത് ഇത് പ്ലേറ്റഡ് അല്ലേ? ഈ കളർ ചിലപ്പോൾ ഫെയ്ഡായി പോകും കുറച്ച് കഴിയുമ്പോൾ. ഇത് പ്ലേറ്റഡ് അല്ലേ കാണുന്ന, മനസ്സിലായോ?
ആ അപ്പോൾ
കഴുകാൻ പറ്റുമോ?
കഴുകാൻ പറ്റും, പക്ഷെ ഫെയ്ഡ് ആവുമെന്ന് അറിയില്ലല്ലോ. ഹോം ഡെക്കോസ് ആണെന്ന് തോന്നുന്നുണ്ട്. ആ അമ്മയുടെ അത്രയുള്ള കരടിക്കൂട്ടം നോക്ക്. അമ്മയുടെ പകുതിയുണ്ട്, അമ്മയുടെ അമ്മയുടെ പകുതിയുണ്ട് ഈ കരടി. ഇത് ബാഗുകളൊക്കെ, സ്കൂൾ ബാഗ് അല്ലാതെയൊക്കെയുള്ള ഇത് ചെരുപ്പും കാര്യങ്ങളും കൊണ്ടുവന്ന ആൾക്കാരെ ഇതാണ് അതാ രണ്ട് സൈഡിൽ നോക്കി നല്ല ഭംഗിയിലാണ് ബാഗുകളുടെ കളക്ഷനാണ്. പാത്രങ്ങളുടെ ശേഖരം നോക്കി കണ്ടോ, പല ഷേപ്പിലും പല സൈസിലുള്ള കുറേ പാത്രങ്ങൾ, സ്പൂണുകൾ സ്റ്റീലിൻ്റെ. ഇനി ചില്ലിൻ്റെ ഉണ്ടോ നോക്കട്ടെ. ആ ആ ചില്ലിൻ്റെ ഉണ്ടോ അറിയത്തില്ല. അതുണ്ടോ ഞാൻ സൂം ചെയ്തതാ. ഓരോ ഫ്ലോർ ഫ്ലോറായിട്ട് തിരിച്ചേക്ക് വന്നേ അങ്ങനെ. ചുമ്മാതെ പിന്നെ മറ്റേ എത്ര ഫ്ലോർ ഉണ്ടമ്മേ?
ഒമ്പത് ഫ്ലോർ.
ഞങ്ങൾ അഞ്ചിലാണ് ഇറങ്ങിയത്. ഫസ്റ്റ് ഫ്ലോർ ഞാൻ കാണിച്ചത്, പിന്നെ അഞ്ചിലിറങ്ങി, പിന്നെ ആറ് ഏഴ് എട്ട്. അഞ്ച് ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഹൈപ്പർ മാർക്കറ്റ്. ആറ് ഏഴ് എട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു. ഇതിപ്പോൾ എട്ടാമത്തെ ഫ്ലോറാ. ഉണ്ടോ?
ഇങ്ങനെ ചരുവല്ലേ?
എഴുപത്തൊന്ന് രൂപ.
താഴെയൊക്കെ പാത്രം വെച്ചേക്കുന്നു, കാല് തട്ടി മറിയാത്തത് ഭാഗ്യം. ഞാനായാലും പാത്രമായാലും. പിന്നെ അങ്ങോട്ടേക്കൊക്കെ ഉണ്ടോ നോക്കി, ഉണ്ട്, അങ്ങ് ദൂരേക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഇത്രയും വലിപ്പമുള്ളതോ അത്രയും വലിപ്പമുള്ളതോ? ശരണ സ്റ്റോർ കാണുവാണോ?
അതെ അതെ, നല്ലതാ.
എങ്ങനെയുണ്ട്? ഇതിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് നില, ഏഴ് നിലയുണ്ട് അല്ല?
ഏഴല്ല ഒമ്പതല്ലേ?
ആണോ? കൊള്ളാം, വലിയ സ്റ്റോപ്പാ. പാർക്കിംഗ് ഏരിയ ഇവിടെയുണ്ട്, ആ സൈഡിലുണ്ട്.
പാർക്കിംഗ് ഏരിയ എന്നാ വലിയ പാർക്കിംഗ് ഏരിയ അല്ലേ?
ഉം.
അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും കണ്ട പോലെ ലോ വിഷനിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് വെച്ചു. അങ്ങനെ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഫോൺ സ്ക്രീൻ ഇപ്പോൾ സെൽഫി എടുക്കുന്ന സമയത്ത് ഞാനതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സെൽഫി എടുക്കുന്ന സമയത്ത് എനിക്കെൻ്റെ ഫേസ് കാണാൻ പറ്റില്ല. അപ്പം ഇപ്പം ഞാൻ ഫോൺ അത്യാവശ്യം നല്ല ദൂരത്താണ് പിടിച്ചേക്കുന്നത്. ഈ ഒരു ദൂരത്ത് പിടിക്കുമ്പോൾ പോലും ഫോണിൻ്റെ സ്ക്രീനിൽ എനിക്കെൻ്റെ ഫേസ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നടക്കുമ്പം അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ലോ വിഷനിൽ ജസ്റ്റ് വ്ളോഗിന് വേണ്ടി എടുത്തതല്ല, വ്ളോഗിന് വേണ്ടി എടുത്തതല്ലെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സെൽഫി ക്യാമറ ഓപ്പൺ ആക്കിയപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പം എനിക്ക് നിങ്ങളോട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളൊരു ഗ്യാപ്പ് അവിടെ നിന്ന് ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ലോ വിഷൻ I ഡിയിൽ നിന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്തതാണ് വീഡിയോ. അന്നേരം അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളൊരു ടൈം ഗ്യാപ്പ് അവിടെ ഇല്ല, മനസ്സിലായില്ലേ? അപ്പോൾ വ്ളോഗിന് വേണ്ടിയാണ്, മീൻസ് വ്ളോഗിന് വേണ്ടി പ്രിപ്പയർ ആയിട്ട് എടുത്തൊരു വീഡിയോ അല്ലായിരുന്നു അത്, ഞാനത് ഉദ്ദേശിച്ചത്. എന്നാൽ നിങ്ങളെ കാണിക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് അറിയാം, ഞാൻ വാങ്ങിയോ, ബാക്കി എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. ഇവിടുന്ന് കൊച്ചിക്ക് പോണ വീഡിയോയിൽ വ്ളോഗിൽ നിങ്ങളതറിയും. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം. തരാം.